സലൂണുകളിലും ബാർബർ ഷോപ്പുകളിലും പോയി മുടി വെട്ടാത്തവരായി ആരുമുണ്ടാകില്ല. മാറിയ കാലത്തിനനുസരിച്ച് ഇത്തരം കടകളുടെ കോലവും സർവീസുകളുമെല്ലാം മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ മുടി വെട്ടാൻ പോയ യുവാവിന് മസ്തിഷ്കാഘാതമുണ്ടായെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കർണാടകത്തിലെ ബെല്ലാരിയിലാണ് സംഭവം. വൈറ്റ് ഫീൽഡിലുള്ള സലൂണിലെത്തിയ 30-കാരനാണ് മുടിവെട്ടിയതിനു പിന്നാലെ ഗുരുതരാവസ്ഥയിലായത്. പതിവായി പോകുന്ന സലൂണിലാണ് യുവാവ് മുടിവെട്ടാൻ പോയത്. ഇതിനുശേഷം മുടിവെട്ടുകാരൻ യുവാവിന് സൗജന്യമായി തല മസാജ് ചെയ്തു നൽകി. ഇതിന്റെ ഭാഗമായി തല മസാജ് ചെയ്യുന്നതിനിടെ ഇയാൾ കഴുത്തു പിടിച്ച് ബലമായി വെട്ടിക്കുകയായിരുന്നു. പിന്നാലെ അസാധാരണമായ വേദന തോന്നിയെങ്കിലും കാര്യമാക്കാതെ യുവാവ് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് തിരിച്ചെത്തി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം യുവാവിന് നാവ് കുഴഞ്ഞ് സംസാരിക്കാൻ കഴിയാതാകുകയും കൈ ഉയർത്താനാകാതെ ശരീരത്തിന്റെ ഇടതുഭാഗം ബലഹീനമാകുകയും ചെയ്തു. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വിദഗ്ധ പരിശോധനയിൽ ഇദ്ദേഹത്തിന് മസ്തിഷ്കാഘാതം സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തല തിരിച്ചതിനിടെ ഒരു രക്തധമനി തകരാറിലായതിനെ തുടർന്നാണ് മസ്തിഷ്കാഘാതം സംഭവിച്ചത്. 2 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഇയാളുടെ നില ഭേദപ്പെട്ടത്. ബ്യൂട്ടി പാർലറുകളിലും സലൂണുകളിലും മുടി വെട്ടുന്നതിനിടെ മസാജിന്റെ പേരിൽ കഴുത്ത് പിടിച്ച് പ്രത്യേക രീതിയിൽ ഒടിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന ബ്യൂട്ടി പാർലർ സ്ട്രോക്ക് സിൻഡ്രം എന്ന രോഗാവസ്ഥയാണ് യുവാവിനുണ്ടായത്. രക്തക്കുഴലുകൾക്ക് ക്ഷതം സംഭവിച്ച് അവയവങ്ങളിലേക്ക് രക്തയോട്ടം തടസ്സപ്പെടുകയായിരുന്നുവെന്ന് ബംഗളൂരുവിൽ ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ അലക്സാണ്ടർ തോമസ് പറഞ്ഞു. പ്രത്യക്ഷത്തിൽ അപകടകരമല്ല എന്ന് തോന്നുന്ന മസാജുകൾ പലപ്പോഴും വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. അപകട സാധ്യതകൾ അറിയാവുന്ന പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകളെ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്.